Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, നാളെ നമുക്ക് വോട്ട് ചെയ്യാനുള്ള സമയമാണ്. അപ്പം ഇലക്ഷനാണ്. അപ്പം വോട്ട് ചെയ്യാനായിട്ട് പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. voting കഴിഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ പാലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. എന്തൊക്കെ ഒഴിച്ച് മാറ്റണം, എന്തൊക്കെ അവോയ്ഡ് ചെയ്യണം എന്നുള്ളതും കൂടിയാണ് നമ്മുടെ വീഡിയോയിൽ നിന്ന് പറയാൻ പോകുന്നത്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഭയങ്കര ചൂടാണ്, പുറത്തൊക്കെ പോവാൻ സഹിക്കാൻ പറ്റാത്ത ചൂടാണ് നമുക്ക്. അതുകൊണ്ട് നമ്മുടെ സമ്മർ ടൈമാണ്. ഈ ഒരു സമയത്ത് ഈ കഴിഞ്ഞ വർഷത്തിനേക്കാളൊക്കെ ചൂട് കൂടുതലാണ്, അതിൻ്റേതായ പ്രശ്നങ്ങളും നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിനൊക്കെ നമുക്ക് എങ്ങനെ തരണം ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. സോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സമ്മർ ഹീറ്റിനെ എങ്ങനെ നമ്മൾ പ്രതിരോധിക്കാം, അല്ലെങ്കിൽ സമ്മർ ഹീറ്റ് അല്ലെങ്കിൽ ഈ ഒരു സമയത്തുള്ള ഈ കാലാവസ്ഥയിലുള്ള ഈ ഒരു ചൂടിനെയും ഈ ചൂട് സംബന്ധമായിട്ടുണ്ടാകുന്ന നമ്മൾക്ക് വരുന്ന അസുഖങ്ങളെയും ഒക്കെയും നമുക്ക് എങ്ങനെ തരണം ചെയ്യാം, അല്ലെങ്കിൽ അതിൻ്റെ ഹെൽത്ത് കെയറിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ഫോളോ ചെയ്തേ പറ്റുള്ളൂ കേട്ടോ. നമ്മളുടെ ഹെൽത്തിന് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും എനിക്കറിയാം, പലർക്കും പല ജോലികൾ, സൈറ്റ് വർക്ക്, പുറത്തുനിന്ന് വർക്ക് ചെയ്യേണ്ടതായിരിക്കാം, വെയിൽ കൊള്ളേണ്ട അവസ്ഥകൾ വരുമായിരിക്കാം. എന്നിരുന്നാലും നിങ്ങൾ നിങ്ങളുടെ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. എന്തൊക്കെ വർക്ക് പുറത്തുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ കുറച്ച് സമയം നിങ്ങളെ കെയർ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ ഒരു ഷെൽട്ടറിലേക്ക് മാറി നിൽക്കുക. എങ്ങനെയാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഹെൽത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് നേരം കണ്ടുപിടിക്കണം. കുറച്ച് വേസ്, കുറച്ച് വഴികൾ നിങ്ങൾ കണ്ടെത്തിയേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇത് തന്നെയാണ്. ഫസ്റ്റ് തന്നെ ഞാനൊരു കാര്യം പറയാം. ഈ വെയിൽ കൊള്ളുന്നത് കൊണ്ട് നമുക്കുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് സൺസ്ട്രോക്ക്. ഈ ചൂട് കാരണം നമ്മുടെ കയ്യിൽ ചിലപ്പോൾ ബേൺസ് വരാം, പൊള്ളൽ, ടാൻ വരാം, ഈ കരിവാളിപ്പൊക്കെ കൂടുതൽ വരും. കരിവാളിപ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റി വയ്ക്കാം. അതല്ലാതെ മറ്റേ നമ്മളുടെ സ്കിന്നിലെ അലർജി പോലെ ചൊറിഞ്ഞു പൊന്തുക, റെഡ്നെസ് വരിക, ചുടുകുരു പോലെ വരിക, അതുപോലെ ചിക്കൻ പോക്സ്, കൺജങ്ക്റ്റിവൈറ്റിസ്, അങ്ങനെ പല അസുഖങ്ങളും വരാനുള്ള ചാൻസ് ഈ ഒരു ടൈമിൽ ഉണ്ട്. ചൂട് കൂടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ പൊള്ളൽ, പൊള്ളലേൽക്കുന്നതൊക്കെ വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ കണ്ണിന് പ്രശ്നങ്ങൾ വരാം. പിന്നെ കുട്ടികളെയും കൊണ്ടിട്ട് നിങ്ങൾ പുറത്ത് പോകുന്നതൊക്കെ മാക്സിമം ഒഴിവാക്കുക. കാരണം അവർക്കൊന്നും ഇതൊന്നും ചിലപ്പം താങ്ങാൻ പറ്റിയെന്ന് വരില്ല. സ്കിന്നൊക്കെ പെട്ടെന്ന് റിയാക്ഷൻ സംഭവിക്കും. ആദ്യം നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് രാവിലെ പതിനൊന്ന് മണി, eleven A M to three P M. Okay, രാവിലെ പതിനൊന്ന് മണി തൊട്ട് വൈകിട്ട് മൂന്ന് മണി വരെ നിങ്ങൾ മാക്സിമം പുറത്തേക്ക് ഇറങ്ങാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി പുറത്തേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിലും കുറച്ച് പ്രിക്കോഷൻസ് ഉണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. അതൊക്കെ ചെയ്തിട്ട് മാത്രം പുറത്തിറങ്ങാനായിട്ട് ശ്രമിക്കുക. മാക്സിമം ഈ ഒരു സമയത്ത് വെയിൽ ഏൽക്കുന്ന രീതിയിൽ, അതായത് ചൂട് കൊള്ളുന്ന രീതിയിൽ വെയിൽ ഒന്നും കൊള്ളാതെ നിങ്ങൾ നോക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഈ ഒരു പീരീഡിൽ ഈ ഭയങ്കരമായിട്ട് ചൂട് കൂടിയിരിക്കുന്ന സമയത്ത് വരാൻ സാധ്യതയുള്ള വേറെ കുറച്ച് അസുഖങ്ങളാണ് യു ടി ഐ എന്ന് പറയുന്നത്. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനും കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, സ്റ്റോണുകൾ വരാം, ഇങ്ങനെ പല അസുഖങ്ങളും വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇതിൽ പ്രിക്കോഷൻ എന്തൊക്കെയാണ് എടുക്കേണ്ടത്? ഇനി നമുക്ക് അഥവാ പുറത്ത് പോകണം, ഇങ്ങനത്തൊക്കെ അവസ്ഥകൾ വരികയാണ് എന്നുണ്ടാകുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറത്തേക്ക് പോകുന്ന സമയത്ത് നമ്മൾ എസ് പി എഫ് ഫിഫ്റ്റി അല്ലെങ്കിൽ ഒരു fifteen plus fifteen S P F ഒക്കെ ഉള്ള സൺ പ്രൊട്ടക്ഷൻ്റെ ഒരു ഫിഫ്റ്റീൻ അബോവ് ആയിട്ട് അല്ലെങ്കിൽ തേർട്ടി മാക്സിമം ഒരു ഫിഫ്റ്റി എങ്കിലും പിടിക്കുക, അമ്പത് five zero S P F fifty അത്രയെങ്കിലുള്ള S P F I mean S P F fifty എങ്കിലും ഉള്ള സൺസ്ക്രീനുകൾ ഉപയോഗിച്ചിട്ട് മാത്രം നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. ഇനി വീട്ടിലുള്ളപ്പോഴാണെങ്കിലും തേക്കുന്നത് നല്ലത് തന്നെയാണ്. പുറത്തേക്ക് പോകുമ്പോൾ പ്രത്യേകിച്ച് നിങ്ങളത് റീഅപ്ലൈ ചെയ്യാനും ഒക്കെ മറക്കരുത്. റീഅപ്ലൈ ചെയ്യുക. ടു അവേഴ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും റീഅപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക സൺസ്ക്രീൻ. സൺസ്ക്രീൻ എപ്പോഴും നമ്മൾ ഫേസിൽ മാത്രമല്ല, സൺ എക്സ്പോഷർ വരുന്ന എല്ലാ ഭാഗത്തും തേക്കാനായിട്ട് ശ്രമിക്കുക. ഫേസ്, ചെവിയൊന്നും നമ്മൾ വിട്ട് ഒഴിച്ചുകൂടരുത്. ചെവിയും കഴുത്തും ഒക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക. കൈ വേണമെങ്കിൽ നിങ്ങൾക്ക് സൺ എക്സ്പോഷർ വരുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിൽ കൈ നമുക്കൊന്ന് കവർ ചെയ്യാം. നമുക്ക് കിട്ടും ഒരു ഗ്ലൗസ് പോലത്തെ സംഭവം. അത് യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ യൂസ് ചെയ്യുക, ഇല്ല എന്നുണ്ടെങ്കിൽ ഫുൾ സ്ലീവ് ആക്കിയിട്ട് ഇടാനായിട്ട് ശ്രമിക്കുക. ഫേസ് എപ്പോഴും മാക്സിമം കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. മറ്റൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് ധാരാളം വെള്ളം കുടിക്കുക കേട്ടോ. നന്നായിട്ട് വെള്ളം കുടിക്കേണ്ട ഒരു സമയമാണ്. ചിലപ്പം ചില ആൾക്കാർക്ക് ദാഹം പോലും ഉണ്ടാവില്ല, എന്നാലും ഓർത്ത് എങ്ങനെയെങ്കിലും ഒന്ന് ഓർത്തിട്ടെങ്കിലും വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം വെള്ളത്തിൻ്റെ ആവശ്യം ഇപ്പം നന്നായിട്ടുണ്ട്. നമുക്ക് ഡീഹൈഡ്രേറ്റഡ് ആവരുത്. ഡീഹൈഡ്രേറ്റഡ് ആയിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതുപോലെ വരും. യു ടി ഐ വരാനുള്ള സാധ്യത ഞാൻ പറഞ്ഞതുപോലെ ഇൻഫെക്ഷൻസ്, യൂറിനറി ട്രാക്ട് സംബന്ധമായിട്ടുള്ള ഇൻഫെക്ഷൻസ് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ മറ്റൊന്ന് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ യൂറിൻ പാസ് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും യൂറിൻ പോയിട്ട് ഫ്ലഷ് ഇട്ട് വേഗം പോവുകയല്ല, നമ്മളെപ്പോഴും കളറ് ശ്രദ്ധിക്കുക. യൂറിൻ്റെ കളർ എന്ന് പറയുന്നതൊരു ഒരു ചെറിയൊരു കളർ വ്യത്യാസം ഉണ്ടായാൽ തന്നെ നമ്മൾ നോട്ട് ചെയ്യണം എന്നുള്ളതാണ്. ഭയങ്കര ഡാർക്ക് യെല്ലോ അല്ലെങ്കിൽ ഒരു ഷെയ്ഡ് മാറി ഡാർക്കർ ഷെയ്ഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, ചെറിയൊരു റെഡ് ചേർന്നിട്ടുള്ള ഒരു കളറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ വെള്ളം തന്നെ കുടിക്കുക എന്നുള്ളതല്ല, എപ്പോഴും വെള്ളം കുടിച്ചുകൊണ്ട് നമുക്കിരിക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ഫ്രൂട്ട്സിലുണ്ട്, ഫ്രൂട്ട്സ് കഴിക്കാം. ഫ്രൂട്ട്സിലാണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ വാട്ടർ കണ്ടൻറ്റ് റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. ക്യുക്കുംബർ ഉണ്ട്, അത് വെജിറ്റബിൾ കാറ്റഗറിയിൽ വരുന്നതാണെങ്കിൽ കൂടിയും നമുക്കത് കഴിക്കാം. വെജിറ്റബിൾസിൽ ധാരാളം ഇതുപോലെ വെള്ളം അടങ്ങിയിട്ടുള്ള വെജിറ്റബിൾസ് ഉണ്ട്. ഫ്രൂട്ട്സിലാവട്ടെ ഇപ്പം മുസമ്പി അങ്ങനത്തെ, അതുപോലെ വാട്ടർമെലൺ എക്സെട്ര, അങ്ങനത്തെ വാട്ടർ റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ധാരാളമായിട്ട് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക, നന്നായിട്ട് കഴിച്ചോളുക. പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾ വോട്ട് ചെയ്യാൻ പോവുകയാണല്ലോ, നാളെ വോട്ട് ചെയ്യാൻ പോവുകയാണ്. വോട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ്? അപ്പോൾ നന്നായിട്ട് ഒരു വെള്ളം കുപ്പി കയ്യിൽ പിടിക്കുക, ഒരു ക്യാപ്പോ അല്ലെങ്കിൽ സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ഷോളോ എന്തെങ്കിലും ഒരു നന്നായിട്ട് നമുക്ക് നല്ലൊരു പ്രൊട്ടക്ഷൻ, സൺ പ്രൊട്ടക്ഷൻ കിട്ടുന്ന ക്ലോത്ത് വെയർ ചെയ്യുക. ലൈറ്റർ ഷെയ്ഡിലുള്ള ഡ്രസ്സ് ഇടാൻ ശ്രമിക്കുക. ലൈറ്റർ ഷെയ്ഡാകുമ്പം ഒരുപാട് വെയിലിൻ്റെ ഒരു ഇത് നമുക്ക് കൊള്ളില്ല. അതുകൊണ്ട് തന്നെ ലൈറ്റർ ഷെയ്ഡിലുള്ള ഡ്രസ്സുകൾ, ഡാർക്ക് ഷെയ്ഡിലുള്ള ഡ്രസ്സുകൾ ഒഴിവാക്കുക വെയിലത്ത് പോകുമ്പോൾ.
പിന്നെ സൺസ്ക്രീൻ പുരട്ടിയിട്ട് പോകാൻ ഞാൻ പറഞ്ഞു. പിന്നെ മറ്റൊന്നെന്ന് പറയുന്നത് കുട്ടികളെയൊക്കെ കൊണ്ടുപോകാൻ ശ്രമിക്കരുത്. വോട്ട് ചെയ്യാൻ പോകുമ്പോൾ കുട്ടികളെ എടുത്തുകൊണ്ട് പോകരുത്, പ്രത്യേകിച്ച് ചെറിയ കുട്ടികളെ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒന്നെങ്കിൽ കുട ചൂടുക, അല്ലെങ്കിൽ ഒരു ക്യാപ്പ് പിടിക്കുക, അല്ലെങ്കിൽ സൺ പ്രൊട്ടക്ഷൻ, സണ്ണിൻ്റെ എക്സ്പോഷർ വല്ലാതെ കിട്ടുന്ന രീതിയിലല്ലാതെ ഒന്ന് കവർ ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നാളെ വോട്ട് ചെയ്യാൻ പോകാൻ. ഇനി വോട്ടിംഗ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇനി അങ്ങോട്ടേക്കുള്ള സമയത്ത് ഈ സമ്മർ സീസൺ തീരുന്നത് വരെ നിങ്ങളിതെന്തായാലും ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. അതിനനുസരിച്ച് തന്നെ നിങ്ങൾ മൂവ് ഓൺ ചെയ്യുക. അതിന് വേണ്ട കാര്യങ്ങൾ ഈ പറഞ്ഞതുപോലെ എല്ലാം കെയർ ചെയ്തിട്ട് മുന്നോട്ട് പോവുക. Okay, so so stay hydrated and stay healthy. So thanks for watching.